ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് ചിക്കൻ റവ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് ചിക്കൻ റവ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കുമ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ചിക്കൻ റവ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഞാൻ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. റവ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റവ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. ചിക്കൻ റവ ബിരിയാണിക്ക് വേണ്ടുന്ന സാധനങ്ങൾ: സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് ചിക്കൻ വേവിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ട് കൈകൊണ്ട് ചെറിയ പീസുകളായിട്ട് പൊടിച്ചെടുത്തേക്കുന്നതാണ്. കൈകൊണ്ട് ഇങ്ങനെ ഇളക്കി പൊടിച്ചെടുത്തതാണ്. അപ്പം ഇനി നമുക്ക് ചിക്കൻ റവ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊരു 1/4 ടീസ്പൂൺ മതിയേ. കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഈ കടുക് പൊട്ടുന്നതിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അത് കടുക് പൊട്ടിയതിന് ശേഷം കാണിച്ചു തരാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് കുതിർത്ത് വെച്ചേക്കുന്ന കുറച്ച് ഉഴുന്നാണിതേ. കാണാൻ പറ്റുന്നുണ്ടോ? ഉഴുന്ന് കുതിർത്തെടുത്തതല്ല, കഴുകിയെടുത്തത്. കഴുകി നമ്മൾ നന്നായിട്ട് ആ വെള്ളം തോർന്നതിന് ശേഷം ഉള്ള ഉഴുന്നാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ ഇതിലേക്കിട്ട ആ ഉഴുന്ന് ഒരു ചെറിയ ഒരു കളർ, അതായത് ഒരു ഗോൾഡൻ കളർ, ഭയങ്കരമായിട്ട് മൂത്ത് പോകണ്ട, ചെറിയ ചെറിയ രീതിയിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈ സവോള, പച്ചമുളക്, ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി അത് ചേർക്കുകയാണ് ഇതിൽ. ഉഴുന്ന് ഒരു ചെറിയ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇതിലേക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ സവോള വേഗം ഒന്ന് വഴണ്ട് വരും. ഈ ചിക്കൻ റവ ബിരിയാണി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ലതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു റവ ബിരിയാണിയാണ് ഇത്. എല്ലാ കുട്ടികൾക്കും കൊച്ചു കുട്ടികൾക്കും എല്ലാം ഇഷ്ടമാവുന്ന ഒരു ചിക്കൻ റവ ബിരിയാണിയാണ്. അപ്പം ഇതൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഉള്ളിയെല്ലാം നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതിയേ. മഞ്ഞൾപ്പൊടി ഈ ഉള്ളിയായിട്ടൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, ഇതെല്ലാമായിട്ട് നന്നായിട്ട് വീണ്ടും യോജിപ്പിച്ച് കൊടുക്കണം, ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് എടുത്തു വച്ചേക്കുന്ന തേങ്ങ, ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്തു വച്ചിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും ഇതിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. തേങ്ങയും നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ ഇത് വേവിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മളിങ്ങനെ ചിക്കൻ നല്ല വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഇളകി വരും. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
ഇതെല്ലാമായിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഉപ്പ് നോക്കിയതിന് ശേഷം വേണം പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇനിയാണ് നമുക്കിതിൽ റവ ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ എടുത്തു വച്ചേക്കുന്ന ഈ റവ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ റവയും ഇതെല്ലാം കൂടെയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. റവ ഒന്ന് വറുത്ത് കിട്ടുന്ന റവയാണെങ്കിൽ പോലും നമ്മൾ ഒന്നുകൂടെ ഇത് വറുത്ത് മാറ്റി വെച്ചിട്ട് വേണം ചിക്കൻ ഇതിൽ ചേർക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് നല്ലപോലെ ആയി വരില്ല. അതിങ്ങനെ വെള്ളം നമ്മളിതിൽ ഒഴിക്കുമ്പോൾ റവ ഇങ്ങനെ ഉരുണ്ട്, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുണ്ട് പോകില്ല, അതുപോലെയൊക്കെ ആയിപ്പോകും. വറുത്തിട്ട് വേണം ഇത് ഉണ്ടാക്കേണ്ടത്. ഇനി ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഈ റവയൊന്ന് വെന്ത് പാകമാകാൻ കണക്കിനുള്ള വെള്ളം വേണം ഇതിലൊഴിച്ചു കൊടുക്കേണ്ടത്. ഈ വെള്ളം ഇങ്ങനെ നല്ല വറ്റി വരുമ്പോൾ ഇത് ഈ റവ ഒന്ന് പകുതി വരെ ഒന്ന് വെന്ത് വരും. വീണ്ടും നമ്മൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളതിൽ വെള്ളം ചേർത്തത് കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് എല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ റവ ഒരു പകുതി വരെ വെന്തോ വന്നോളും. വെള്ളം ഇങ്ങനെ ഒരുപാടങ്ങ് ഒഴിക്കരുത്, ആവശ്യത്തിന് നോക്കി വേണം വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊന്ന് വെന്ത് പാകമായി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ റവ ബിരിയാണി ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ വരും. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇത് ഓരോ ഇതിപ്പം ഇങ്ങനെ ഈ വെള്ളം ഒഴിച്ചതിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഒന്ന് ചൂട് കൊണ്ടിട്ട് ഇതൊന്ന് ഇങ്ങനെ ഓരോ ഇതായിട്ട് ഇളകി വരും. ഇത് കണ്ടോ, ഇങ്ങനെ വരും. അപ്പോൾ നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ല നല്ല ഒരു റവ ബിരിയാണിയാണ്, റവ ചിക്കൻ ബിരിയാണിയാണ്. ഇത് നല്ലപോലെ ഇതുപോലെ തന്നെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് എഴുതണേ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പാകമായിട്ട് കാണിച്ചു തരാവേ. ഇത് നെയ്യിൽ വറുത്തെടുത്ത നട്ട്സും കിസ്മിസുമാണ്. ഇത് നമ്മുടെ റവ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും വിളമ്പിത്തരാം. ഇതിൽ ഞാൻ എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതെല്ലാം കഴിച്ച് നോക്കണേ. അപ്പോൾ ഞാൻ റവ ചിക്കൻ ബിരിയാണി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ഞാനുണ്ടാക്കിയ റവ ചിക്കൻ ബിരിയാണി. ഇനി ഇത് ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഇതിൽ ഈ നട്ട്സും കിസ്മിസും ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് വേണം ഇത് കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റായിരിക്കും.
നല്ല ടേസ്റ്റുണ്ട്. ആ നെയ്യുടെ മണവും നമ്മൾ മറ്റേ സാധാ ബിരിയാണി കഴിക്കൂലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണിതിന്. നിങ്ങളിതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവും. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. നമ്മളിത് റവ ഉപ്പുമാവ് ഉണ്ടാക്കൂലേ, അതുപോലെയാണ് ഈ ഇത് ചിക്കനും കൂടെ ചേർത്ത് ബിരിയാണിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ ഈ നട്ട്സും കിസ്മിസും ഇതൊക്കെ വറുത്ത് ഇതിലിടുമ്പോഴുള്ള ആ ഒരു നമ്മൾ ബിരിയാണി കഴിക്കണ പോലത്തെ നല്ലൊരു ടേസ്റ്റും മണവും എല്ലാം ഉണ്ട് ഇതിന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും കഴിക്കാൻ ഇങ്ങനെ തോന്നുകയാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് നോക്കിയിരിക്കുകയല്ലേ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്ന പോലെ സങ്കല്പിച്ചു കൊണ്ടിട്ടാണ് ഞാൻ കഴിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. നിങ്ങളെല്ലാവരും എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പുതിയ പുതിയ ഓരോ പാചകങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇനിയും പുതിയ വീഡിയോകളായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.